ഏഷ്യാനെറ്റിൽ ഉയർന്ന റേറ്റിംഗിൽ നിന്നിരുന്ന ഒരു സീരിയലാണ് കുടുംബവിളക്ക്. സീരിയലിനും അതിലെ കഥാപാത്രങ്ങൾക്കും വലിയ ജനപ്രീതിയാണ് ലഭിച്ചത്. ഇടയ്ക്ക് ഇന്നസെന്റ്, അജു വർഗീസ് തുടങ്ങിയ സിനിമാ താരങ്ങളും സീരിയലിൽ അതിഥികളായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ വിജയകരമായി സംപ്രേഷണം നടത്തിവരുന്ന serial അവസാനിക്കുകയാണെന്ന് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. പ്രൊമോ വീഡിയോയിലൂടെ അതിന്റെ സൂചനകളും പുറത്തു വന്നിരുന്നു. മീര വാസുദേവ് കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന പരമ്പരയിലെ താരങ്ങളൊക്കെ serial പ്രേമികൾക്ക് അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്. അക്കൂട്ടത്തിലൊരു താരമാണ് നടി aswathy. കുടുംബവിളക്കിലെ അനന്യ എന്ന കഥാപാത്രത്തിലൂടെയാണ് aswathy ആളുകൾക്ക് സുപരിചിതയായി മാറിയത്. തുടക്കത്തിൽ അനന്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആതിര മാധവായിരുന്നു. ആതിരയ്ക്ക് പകരക്കാരിയായാണ് aswathy പരമ്പരയിലെത്തിയത്. കൊമേഴ്സ് ബിരുദധാരിയാണ് താരം. കുടുംബവിളക്കിന് മുൻപ് മനസ്സിനക്കരെ എന്ന പരമ്പരയിൽ താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ അടുത്തറിഞ്ഞത് അനന്യ എന്ന കുടുംബവിളക്കിലെ കഥാപാത്രത്തിലൂടെയാണ്. സാധാരണ പകരക്കാരി എന്ന കഥാപാത്രത്തിൽ എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവരത് പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അശ്വതിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ആക്രമണമൊന്നും ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെയാണ് താരത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. ആദ്യ പ്രൊമോഷന് ശേഷം അശ്വതിക്ക് ലഭിച്ച ജനസ്വീകാര്യത അതിന് തെളിവാണ്. ഈ ജനപ്രിയ പരമ്പരയുടെ ഭാഗമാകുവാൻ തനിക്ക് ലഭിച്ച അവസരം അങ്ങേയറ്റം പ്രയോജനപ്പെടുത്തുവാൻ അശ്വതിക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളിലും വെബ് സീരീസുകളിലും സജീവ സാന്നിധ്യമായിരിക്കുന്ന aswathy സോഷ്യൽ മീഡിയ പേജുകളിലും സുപരിചിതയാണ്. ഇപ്പോൾ താരം ഏറ്റവും പുതിയതായി പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. My love, my best friend, my happiest place എന്ന ക്യാപ്ഷനോടെയാണ് താരം ഏറ്റവും പുതിയ പോസ്റ്റ് പ്രിയപ്പെട്ടവന് ഒപ്പം പങ്കിട്ടിരിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ഇത് ആരാണെന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകൾ രേഖപ്പെടുത്തിയെത്തിയിരിക്കുന്നത്.